രാജ്യത്ത് ഹിന്ദുക്കൾ സുരക്ഷിതരാണ് എങ്കിൽ മുസ്ലിങ്ങളും തീർച്ചയായും സുരക്ഷിതരായിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരു വർഗീയ കലാപത്തിനും സ്ഥാനമുണ്ടാകില്ല. ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവിക്കുന്ന സമുദായം തന്നെ മുസ്ലിം സമുദായമാണ്. അവർക്ക് നേരെ ആരും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. മറ്റാർക്കുമേലും ആധിപത്യം സ്ഥാപിച്ച ഒരു ഹൈന്ദവ ഭരണാധികാരി പോലും ചരിത്രത്തിലില്ല എന്നതാണ് ഇവർ മനസ്സിലാക്കേണ്ടതും. ആ ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ സംസ്ഥാനത്ത് യാതൊരു തരത്തിലുമുള്ള വർഗീയ കലാപങ്ങൾക്കും ഇട വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സംസ്ഥാനത്തെ എല്ലാ മതവിഭാഗത്തിലും പെട്ടവരും സുരക്ഷിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സംസ്ഥാനത്തെ മുസ്ലിം സമുദായത്തിന് അവരുടെ മതപരമായ എല്ലാ ആചാരങ്ങളും ആഘോഷിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള വർഗീയ കലാപങ്ങളും ഉണ്ടായിട്ടില്ല. ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതർ മുസ്ലിം സമൂഹമാണ്. ഹിന്ദുക്കൾ സുരക്ഷിതരാണെങ്കിലും അവരും സുരക്ഷിതർ തന്നെയായിരിക്കും. ഞാനും ഉത്തർപ്രദേശിലെ സാധാരണക്കാരനായ വ്യക്തിയാണ്. എല്ലാവരുടെയും പിന്തുണ കൊണ്ട് മാത്രമേ സംസ്ഥാനത്ത് വികസനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂവെന്നും മറ്റുള്ളവർക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ച ഒരു ഹൈന്ദവ ഭരണാധികാരികൾ പോലും ലോക ചരിത്രത്തിലെ ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. മുസ്ലിങ്ങൾക്കെതിരായ യു പി സർക്കാരിന്റെ നിലപാടും നടപടികളും വലിയ വിവാദമാകുമ്പോഴാണ് ഒരു പോഡ്കാസ്റ്റിലൂടെ യോഗി ആദിത്യനാഥ് ഈ ഒരു നിലപാട് വിശദീകരിക്കുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങൾ അപകടത്തിലാണ് എന്ന് അസറുദ്ദീൻ ഒവൈസിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നൂറ് ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ ഒരു മുസ്ലിം കുടുംബം സുരക്ഷിതമാണ്. എന്നാൽ നൂറ് മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ അൻപത് ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരാണോ എന്ന് ബംഗ്ലാദേശിലെ സാഹചര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്. ഹോളി ആഘോഷിച്ച സമയത്ത് യു പിയിലെ പള്ളികൾ മറച്ച മുൻകരുതലാണ് എന്നും രണ്ടായിരത്തി പതിനേഴിന് ശേഷം യു പിയിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കുകയും അതുപോലെ തന്നെ കേസിൽ ഉൾപ്പെട്ട മുസ്ലിം നേതാക്കളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തിയതടക്കം സർക്കാർ നടപടികൾ മുസ്ലിം വിരുദ്ധമാണ് എന്ന വിമർശനം ശക്തമാകുമ്പോഴാണ് യോഗിയുടെ ഈ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. കുംഭമേളയെ സംബന്ധിച്ച പ്രതിപക്ഷ വിമർശനം രാജ്യത്തിന്റെ സംസ്കാരത്തെ അപമാനിക്കുന്നതാണ് എന്നും അറുപത്തിയേഴ് ദശാംശം മൂന്ന് കോടി പേർ സ്നാനത്തിന് പങ്കെടുത്തുവെന്നും മഹാകുംഭമേളയിലെ ജനപങ്കാളിത്തം കണ്ട് ഭയന്നാണ് മമതാ ബാനർജിയെ പോലുള്ളവർ മരണ കുംഭമേള എന്ന് പറയുന്നതെന്നും യോഗി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായാണ് കുംഭമേളയ്ക്ക് എത്തിയവരുടെ എല്ലാം എണ്ണമെടുത്തതെന്നും കുംഭമേളയ്ക്കിടെ ഉണ്ടായ ദുരന്തങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാക്കി അദ്ദേഹം യോ മരണക്കണക്ക് യാഥാർത്ഥ്യമല്ല എന്ന് പ്രതിപക്ഷ വിമർശനത്തോടും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ശതകോടീശ്വരന്റെ ഫണ്ടിൽ പള്ളം നിറച്ച് നടക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനുമെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ ഫണ്ട് ഇക്കൂട്ടർ കൈപ്പറ്റിയെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയാണ്. ഇത്തരം ചെയ്തികളെ ദേശദ്രോഹത്തിന്റെ ഗണത്തിലല്ലാതെ എങ്ങും നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കുന്നതല്ല. സോറോസ് തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളത് തന്നെയാണ് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിക്ക് അവരുടെ തിരഞ്ഞെടുപ്പിന് ആവശ്യമായ ഫണ്ട് ഒഴുക്കിയതും ഇതിലൂടെ അവർ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതെല്ലാം തന്നെ. എന്നാൽ പല തവണയും കോൺഗ്രസ് അത് നിഷേധിക്കാനാണ് ശ്രമിച്ചതും. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ സ്വാധീനം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും അത് കുറഞ്ഞു വരികയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇവിടെ യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവർ പ്രചരണം നടത്തി. പ്രചരണം മാത്രമല്ല, വിദേശ പണവും ഉണ്ടായിരുന്നു. ജോർജ് സോറസ് വളരെ മുൻപേ തന്നെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വിദേശ പണം ഉൾപ്പെടുത്തുന്നു എന്നതും അതിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളും നേരിട്ടും അല്ലാതെയും തന്നെ ഇടപെട്ടിരുന്നുവെന്നതായും അതുവഴി അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും ഞാൻ പറയുന്നു. ഇത് ദേശദ്രോഹത്തിന്റെ, അതായത് രാജ്യദ്രോഹം ആ ഒരു വിഭാഗത്തിൽപ്പെടുന്നു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.